നമസ്കാരം. കുഞ്ഞിന് ചുറ്റുമുണ്ടാകുന്ന വെള്ളം, അതിനെ ആംനിയോട്ടിക് ഫ്ലൂയിഡ് എന്നാണ് നമ്മൾ പറയുക. അത് എവിടെ നിന്ന് വരുന്നു? അതിന്റെ പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടാകാറുണ്ട്. അതായത് വെള്ളം കുറഞ്ഞു പോയാലും പ്രശ്നമാണ്, വെള്ളം കൂടിപ്പോയാലും പ്രശ്നമാണ്. രണ്ട് രീതിയിലും പ്രശ്നങ്ങൾ വരാറുണ്ട്. അത് വരുമ്പോ പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഇങ്ങനെ ചെയ്താൽ മാറുമോ, എന്തെങ്കിലും ഗുളിക കഴിച്ചാൽ വെള്ളം കൂടുതൽ വരുമോ, അല്ലെങ്കിൽ വെള്ളം കുറയാൻ വേണ്ടി എന്തൊക്കെ മാർഗങ്ങളുണ്ട്, ഗുളിക കഴിച്ചാൽ കുറയുമോ എന്നൊക്കെ. ശരിക്കും അതിന് ചുറ്റും കിടക്കുന്ന വെള്ളം എവിടുന്ന് വരുന്നു, അത് എങ്ങോട്ട് പോകുന്നു, അതിനകത്ത് എന്തൊക്കെയുണ്ട്, അതിന്റെ ഫങ്ഷൻ എന്താണ്, അത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്നറിഞ്ഞാലേ നിങ്ങൾക്ക് നമ്മൾ പറയുന്നത് മനസ്സിലാവുള്ളൂ. കാരണം വെള്ളം കുറവ്, തീരെ കുറവായിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ നമുക്ക് നോർമൽ ഡെലിവറിക്ക് വെക്കാൻ പറ്റണം എന്നില്ല. പക്ഷെ അങ്ങനെയുള്ളവർ നമ്മുടെ അടുത്ത് നോർമൽ ഡെലിവറി എന്തുകൊണ്ട് നടക്കുന്നില്ല എന്നുള്ള രീതിയിൽ ചോദിക്കാറുണ്ട്. അപ്പൊ അതിനൊക്കെ കാരണം ഇന്ന് ഞാൻ ഈ പറയുന്ന വീഡിയോക്കകത്തുണ്ട്. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് ഇത് എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ടേക്ക് പോകുന്നു, ഇതിനകത്ത് എന്തൊക്കെയുണ്ട്, ഇതെങ്ങനെ നമ്മൾ മെഷർ ചെയ്യും, അല്ലെങ്കിൽ അളവ് എങ്ങനെ അറിയും എന്നുള്ളതാണ്. അപ്പൊ ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ആംനിയോട്ടിക് ഫ്ലൂയിഡ് എന്നാണ് നമ്മൾ ഈ കുഞ്ഞിന് ചുറ്റും കിടക്കുന്ന വെള്ളത്തിനെ പറയുക. ഇത് ശരിക്കും ഇതിന്റെ മെയിൻ കോമ്പോസിഷൻ അല്ലെങ്കിൽ മെയിൻ ആയിട്ട് ഇത് വരുന്നത് എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കുഞ്ഞിന്റെ മൂത്രമാണ്. എത്രത്തോളം കുഞ്ഞിന്റെ മൂത്രമാണ്? ഏകദേശം 1200 വരെ, 1200 ml വരെ ഇതിനകത്ത് കുഞ്ഞിന്റെ മൂത്രമാണ് വരുന്നത് എന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിന്റെ ലങ്സിൽ നിന്നുള്ള സെക്രീഷൻസ് വരാം. അത് ഏകദേശം ഒരു 170 ml ഒക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ കൂടുതൽ കുറച്ച് വരുന്നത് മൂക്കിൽ നിന്നും, കുഞ്ഞിന്റെ മൂക്കിൽ നിന്നും കുഞ്ഞിന്റെ വായിൽ നിന്നും ഉണ്ടാകുന്ന സെക്രീഷൻസ് ആണ്. അതൊരു 50 ml വരെയൊക്കെ വരാറുള്ളൂ. അപ്പൊ മെയിൻ ആയിട്ട് വരുന്നതെന്ന് പറയുന്നത് ഇത് കുഞ്ഞിന്റെ മൂത്രമാണ് എന്നുള്ളതാണ്. ഇനി നമ്മൾ ഇത് എങ്ങനെ മെഷർ ചെയ്യും? നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ അമ്മയുടെ വയറിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യും. നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഓരോ ക്വാഡ്രന്റ്, അങ്ങനെ ഇപ്പൊ നമുക്ക് 4 ക്വാഡ്രന്റ് കിട്ടും. ഈ ഓരോ ക്വാഡ്രന്റിനകത്തുനിന്നും ഫീറ്റൽ പാർട്സ്, അതായത് കുഞ്ഞിന്റെ ഭാഗങ്ങളോ പൊക്കിൾ കൊടിയോ ഇല്ലാത്ത ഓരോ ഏറ്റവും നീളത്തിൽ കിട്ടുന്ന മെഷർമെന്റ് എടുക്കും. ഇൻ സെന്റിമീറ്റർ അളന്നെടുക്കുകയാണ് ചെയ്യുന്നത്, നീളം അളന്നെടുക്കുക. അത് ഓരോ ക്വാഡ്രന്റിലും മെഷർ ചെയ്ത് അതിന്റെ എല്ലാം കൂടെ സം, അതായത് എല്ലാം കൂട്ടിയെടുക്കുമ്പോൾ എത്രയാണോ കിട്ടുന്നത് അതാണ് ഒരു മാർഗം മെഷർ ചെയ്യാൻ. അതിനെ നമ്മൾ ആംനിയോട്ടിക് ഫ്ലൂയിഡ് ഇൻഡെക്സ് അഥവാ AFI എന്നായിരിക്കും നിങ്ങൾ സ്കാനിൽ കാണാം. അതല്ലാതെ ഒരു രീതിയിലുള്ള മെഷർമെന്റ് ഉണ്ട്. 4 ക്വാഡ്രന്റ് നോക്കിയിട്ട് അതിൽ ഏറ്റവും കൂടുതൽ നീളമുള്ള ഏത് ക്വാഡ്രന്റിലാണോ കിട്ടുന്നത് അത് സിംഗിൾ പോക്കറ്റ് ആയിട്ട് അത് മാത്രമായിട്ട് മെഷർ ചെയ്യുക. അതിനെയാണ് നമ്മൾ സിംഗിൾ ഡീപ്പസ്റ്റ് പോക്കറ്റ് അഥവാ SDP എന്നായിരിക്കും നിങ്ങളുടെ സ്കാനിൽ ഉണ്ടാവുക. ഇതിൽ ഏതെങ്കിലും ഒന്നായിരിക്കും ആ മെഷർമെന്റ് ആയിട്ട് എഴുതിയിട്ടുണ്ടാവുക. അപ്പൊ AFI എന്ന് പറയുന്നത് 5-ൽ താഴെയാണെങ്കിൽ അബ്നോർമൽ ആണ്, 25-ൽ കൂടുതലാണെങ്കിൽ അബ്നോർമൽ ആണ്. SDP എന്ന് പറയുന്നത് 2-ൽ താഴെയാണെങ്കിൽ അബ്നോർമൽ ആണ്, 5-ൽ കൂടുതലാണെങ്കിലും അബ്നോർമൽ ആണ് എന്നുള്ളതാണ്. 5 അല്ല, 8-ൽ കൂടുതലാണെങ്കിലും അബ്നോർമൽ ആണ്. അപ്പൊ ഇതിനിടയ്ക്ക് നിൽക്കുന്നതാണ് നമ്മൾ നോർമൽ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. കൂടിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ പോളിഹൈഡ്രാമിയോസ്, അതായത് വെള്ളം കൂടുതലായിട്ടുള്ള അവസ്ഥയെ നമ്മൾ പോളിഹൈഡ്രാമിയോസ് എന്ന് പറയും. വെള്ളം കുറഞ്ഞിരിക്കുന്ന അവസ്ഥയെ ഒളിഗോഹൈഡ്രാമിയോസ് എന്ന് പറയും. അപ്പൊ ഇനി ഇത് എവിടെ നിന്ന് വരുന്നു എന്ന് പറഞ്ഞു. ഇനി ഇത് എവിടെ പോകുന്നു? ശരിക്കും എപ്പോഴും ഒരേ വെള്ളം അല്ലല്ലോ ഉള്ളിൽ കിടക്കുക. ഇത് എവിടെ പോകുന്നു എന്നുള്ളത് ഒരു സംശയമാണ്. ഇതില് മുക്കാൽ ഭാഗം വെള്ളവും കുഞ്ഞ് കുടിക്കും. അതായത് കുഞ്ഞ് മൂത്രമായിട്ട് പാസ് ചെയ്യുന്ന അതേ സാധനം ഇത് കുഞ്ഞ് കുടിക്കും. ഫീറ്റൽ സ്വാളോയിങ്, അതായത് കുഞ്ഞ് കുടിച്ചിറക്കുക. അത് ഏകദേശം 1000 മുതൽ 500 മുതൽ 1000 ml വരെ കുഞ്ഞ് കുടിച്ചിറക്കാറുണ്ട്. പിന്നെ വരുന്നത് കുഞ്ഞിന്റെ സ്കിൻ സർഫസ് വഴി ഉള്ളിലോട്ട് ആഗിരണം ചെയ്യുന്നതും ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. അത് ഏകദേശം 500 മുതൽ 700 ml വരെ വരും. അപ്പൊ ഇതാണ് മെയിൻ ആയിട്ട് നടക്കുന്നത്. അപ്പൊ ഇത് കണ്ടിന്യൂസ് ആയിട്ട് റീസൈക്കിൾ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. കുഞ്ഞ് മൂത്രം ഒഴിക്കുന്നു, കുഞ്ഞ് വീണ്ടും കുടിക്കുന്നു, സ്കിന്ന് വഴി വീണ്ടും പോകുന്നു, വീണ്ടും കുഞ്ഞ് മൂത്രം ഒഴിക്കുന്നു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഈ ഫ്ലൂയിഡിനകത്തുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് കുഞ്ഞിന് കൊടുക്കേണ്ട കംപ്ലീറ്റ് ന്യൂട്രിയൻസും ഇതിനകത്തുണ്ട്. അതായത് കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ടാകും, പ്രോട്ടീൻസ് ഉണ്ടാകും, ഫാറ്റ്സ് ഉണ്ടാകും, അഥവാ ലിപ്പിഡ്സ് ഉണ്ടാകും, അതുപോലെ തന്നെ ഒരുപാട് ഗ്രോത്ത് ഫാക്ടേഴ്സ് ഉണ്ടാകും, ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ്, കുഞ്ഞിന് ഇൻഫെക്ഷൻ ഉണ്ടാകാതിരിക്കാനുള്ള ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉള്ള സാധനങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പൊ കുഞ്ഞിന്റെ മൂത്രമായത് കൊണ്ട് തന്നെ അതിനകത്ത് കുഞ്ഞിന്റെ വേസ്റ്റ് പ്രോഡക്ട്സ്, അതായത് യൂറിയ, ക്രിയാറ്റിനിൻ പോലുള്ള വേസ്റ്റ് പ്രോഡക്ട്സ് ഉണ്ടാകും. അതുപോലെ തന്നെ കുഞ്ഞിന്റെ സെൽസ് ഉണ്ടാകും. കുഞ്ഞിന്റെ സെൽസ് എന്ന് പറയുമ്പോൾ കുഞ്ഞിന്റെ വായിൽ നിന്ന് വരുന്ന ചെറിയ ചെറിയ കോശങ്ങൾ, അതുപോലെ തന്നെ കുഞ്ഞിന്റെ സ്കിൻ സർഫസിൽ നിന്ന് വരുന്ന കോശങ്ങൾ, അങ്ങനത്തെ കോശങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ വെള്ളം കുത്തിയെടുത്ത് പരിശോധിക്കുക എന്ന് പറയുന്നത്. അതായത് കുഞ്ഞിന് ജനിതകപരമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ വെള്ളം കുത്തിയെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് അതിൽ നിന്ന് കൃത്യമായി അറിയാൻ പറ്റും എന്ന് പറയും. അപ്പൊ അതിൽ നമുക്ക് കിട്ടുന്നത് ഈ കുഞ്ഞിന്റെ സെൽസ് ആണ്. കുഞ്ഞിൽ നിന്ന് പുറത്ത് ആ വെള്ളത്തിൽ കിടക്കുന്ന സെൽസ് ആണ് എടുത്തിട്ടാണ് നമ്മൾ പരിശോധിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അതിനകത്തുണ്ട് എന്നുള്ളതാണ്. ഇനി ഇത് എന്താണ് ഇതിന്റെ ഫംഗ്ഷൻ, എന്തിനു വേണ്ടിയിട്ടാണ് കുഞ്ഞിന് ചുറ്റും ഈ വെള്ളം ഉള്ളത്? ശരിക്കും ദൈവത്തിന്റെ അനുഗ്രഹമാണെന്ന് തന്നെ പറയാം. കാരണം കുഞ്ഞിന് വേണ്ട എല്ലാ ന്യൂട്രിയൻസും എല്ലാ പോഷകാഹാരങ്ങളും കുഞ്ഞിന് കിട്ടുന്നത് ഈ വെള്ളത്തിലൂടെയാണ്. രണ്ട്, കുഞ്ഞിനെ പുറത്തു നിന്നുള്ള ഒരു ഇടി അല്ലെങ്കിൽ പുറത്തു നിന്നുണ്ടാകുന്ന ട്രോമയിൽ നിന്നും കുഞ്ഞിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന, ഡയറക്റ്റ് ആയിട്ട് കുഞ്ഞിന് ഒരു ഇടി കിട്ടുന്നതിനേക്കാളും ചുറ്റുമുള്ള വെള്ളത്തിലേക്ക് ആ ഫോഴ്സ് ഫുള്ള് സ്പ്രെഡ് ചെയ്ത് പോയിട്ട് കുഞ്ഞിന് കിട്ടുന്ന ഫോഴ്സ് കുറവായിരിക്കും. അത് പ്രൊട്ടക്ഷൻ, എക്സ്റ്റേണൽ ട്രോമയിൽ നിന്നുണ്ടാകുന്ന കുഞ്ഞിന് കിട്ടുന്ന പ്രൊട്ടക്ഷൻ, അതും മെയിൻ കാര്യമാണ്. കുഞ്ഞിന് ചുറ്റും ഈവൻ ആയിട്ട് സെയിം ആയിട്ടുള്ള ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഫ്ലൂയിഡ് സഹായിക്കുന്നുണ്ട്. ഇതിന് പുറമെ കുഞ്ഞിന് ഗ്രോത്ത് ഫാക്ടേഴ്സ് ഒരുപാട് വളരാൻ വേണ്ടിയിട്ടുള്ള ഗ്രോത്ത് ഫാക്ടേഴ്സ് കൊടുക്കുന്നുണ്ട്. മെയിൻ പിന്നെ വേറെ പറയുന്നത് കുഞ്ഞിനെ വളരാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് പ്രൊവൈഡ് ചെയ്യും. കാരണം ഇതിനുള്ളിൽ വെള്ളം ഇല്ലെങ്കിൽ യൂട്രസ് വന്ന് കുഞ്ഞിനെ ഹഗ് ചെയ്ത് ഒട്ടിപ്പിടിച്ചിരിക്കും. അവിടെ കുഞ്ഞിന് വളരാനുള്ള സ്പേസ് കിട്ടില്ല. കുഞ്ഞിന്റെ സ്കെലിട്ടൺ ആയിക്കോട്ടെ, അതായത് എല്ലുകളായിക്കോട്ടെ, കുഞ്ഞിന്റെ ലങ്സ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ പല ഭാഗങ്ങളും കുടലുകൾ, അതെല്ലാം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് കൊടുക്കുന്നത് ഈ ഫ്ലൂയിഡ് ആണ് എന്നുള്ളതാണ്. അപ്പൊ ന്യൂട്രിയൻസ് പ്രൊവൈഡ് ചെയ്യും, ഗ്രോത്ത് ഫാക്ടേഴ്സ് പ്രൊവൈഡ് ചെയ്യും, അത് ഈവൻ ടെമ്പറേച്ചർ പ്രൊവൈഡ് ചെയ്യും. അതുപോലെ തന്നെ ഇതിന് ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പൊ പെട്ടെന്നൊന്നും കുഞ്ഞിന് ഇൻഫെക്ഷൻ കിട്ടാതെ വരും. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം പൊട്ടി വൺസ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിന് ഇൻഫെക്ഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് പറയുന്നത്. ഇതെല്ലാമാണ് ഇതിന്റെ മെയിൻ ഫംഗ്ഷൻ. ഇതിന് പുറമെ നമ്മൾ ഡെലിവറി പെയിൻ വരുമ്പോ താഴ്ഭാഗം വികസിക്കാൻ വേണ്ടിയിട്ടും ഇതൊരു വെഡ്ജായിട്ട് ഫോം ചെയ്തിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ ഇതെല്ലാം പോട്ടെ, ഇനി നമ്മളെടുത്ത് ചോദിക്കുന്നതിന് ഉത്തരം, അതായത് ഞാൻ പറഞ്ഞു വെള്ളം കുറവാണ് നിങ്ങൾക്ക് ഡെലിവറിക്ക് വെക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പലരും നമ്മളടുത്ത് തിരിച്ചു ചോദിക്കാറുണ്ട് എന്തുകൊണ്ട് എന്നുള്ള റീസൺ ചോദിക്കുന്നതിന് ഉത്തരം പറയട്ടെ. വെള്ളം കുറവാണെങ്കിൽ പൊക്കിൾ കൊടി കംപ്രസ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. വെള്ളം കൂടുതൽ ആവശ്യത്തിന് വെള്ളം ഉണ്ടെങ്കിൽ പൊക്കിൾ കൊടി വെള്ളത്തിൽ പൊങ്ങി നിൽക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിന്റെ പല ഭാഗങ്ങൾ കാരണം യൂട്രസ് ചുരുങ്ങുമ്പോൾ പൊക്കിൾ കൊടി അതുവഴി കംപ്രസ് ആയി പോകും. അങ്ങനെ കുഞ്ഞിലേക്കുള്ള രക്തോട്ടം കുറയും, കുഞ്ഞിലേക്കുള്ള ഓക്സിജൻ കിട്ടുന്നത് കുറയും, കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് പ്രശ്നങ്ങൾ വരും. അതുകൊണ്ടാണ് ഒരുപാട് വെള്ളം കുറഞ്ഞിരിക്കുമ്പോൾ നമ്മൾ ഇവരെ നോർമൽ ഡെലിവറിക്ക് വെക്കാൻ കഴിയില്ല, കുഞ്ഞിനെ എന്തായാലും സിസേറിയൻ ചെയ്തെടുക്കാനേ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അപ്പോ എന്താണ് ഇതിന്റെ റീസൺ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും. വെള്ളം കൂടിക്കഴിഞ്ഞാലും വെള്ളം കുറഞ്ഞു കഴിഞ്ഞാലും എന്താണ് പ്രശ്നം എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. നന്ദി, നമസ്കാരം.